Jesus, you are the master. Jesus, you are the master. You are the master to my soul. Glory, hallelujah. Glory, hallelujah. Glory, hallelujah. You are the master to my soul.
Jesus, you are a power.
ഒരു ഭാഗത്ത് വിശ്വാസത്യാഗത്തിന്റെ നേർചിത്രങ്ങൾ യൂറോപ്പിലെങ്ങും പതിവ് കാഴ്ചകളാകുമ്പോൾ, മറുഭാഗത്ത് വലിയ വിളവെടുപ്പിന്റെ ദൃശ്യങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്നതും പകൽപോലെ വ്യക്തമാണ്. ഇതിന്റെ പ്രകടമായ ഉദാഹരണമായിരുന്നു അനുഗ്രഹീത വചനപ്രഘോഷകൻ ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ MSFS ഫ്രാൻസിലെ ഇലിതയിൽ പന്തക്കുസ്ത ദിനത്തിൽ നേതൃത്വം നൽകിയ ശുശ്രൂഷകളിൽ വെളിപ്പെട്ട ശക്തമായ അഭിഷേകവും ഉണർവും ആത്മീയ ആനന്ദവും. സാധാരണയായി 60 പേർ മാത്രം പങ്കെടുക്കുന്നിടത്ത് 6000-ത്തിലേറെ പേർ പരിശുദ്ധാത്മാവിനായി ദാഹിച്ചും കേണപേക്ഷിച്ചും സ്തുതിയാരാധനകൾ ഉയർത്തിയും ഒത്തുചേർന്നത് ഈ കാലഘട്ടത്തിലെ അവസാന വിളവെടുപ്പിനായി കർത്താവ് തന്റെ ദാസരിലൂടെ പ്രവർത്തിക്കുന്ന വലിയ ദൈവപ്രവൃത്തിയുടെ അടയാളമായി മാത്രമേ വിലയിരുത്താൻ സാധിക്കൂ.